ഒന്നാമത്തെ കാര്യം അതാണ്, നമ്മൾ ജീവിതത്തിൽ ഹാപ്പി ആവുക. രണ്ടാമത്തെ കാര്യമാണ് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് ഹാപ്പിനെസ് മാത്രം കൊടുക്കുക എന്നുള്ളത്. ഇത് മനുഷ്യൻ എന്ന അവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യർക്ക് ഭാരം കൊടുക്കാതിരിക്കുക. നമ്മുടെ കൂടെ കുറച്ച് ആളുകളല്ലേ ഉള്ളൂ, നമ്മുടെ വീട്ടിലൊരു നാലോ അഞ്ചോ ആളല്ലേ ഉള്ളൂ, അവർ ഹാപ്പി ആവട്ടെ. നമുക്ക് എന്താ അവർക്ക് കൊടുക്കാൻ കഴിയുക? അതൊക്കെ അങ്ങോട്ട് കൊടുക്കുക. നല്ല സമയം വീതിക്കുക, നല്ല ഓർമ്മകൾ കൊടുക്കുക. അതാണ് മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ട ശരിക്കും ഓർമ്മകളാണ്, ഉപകരണങ്ങളൊന്നുമല്ല. നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ അവർ പറയണൊക്കെ വാങ്ങിക്കൊടുക്കൂലേ, അതൊക്കെ കേടുവരും. നിങ്ങൾ കൊണ്ടു കൊടുത്ത ഏറ്റവും നല്ല ടോയ്സും കേടുവരും. പക്ഷെ നിങ്ങൾ കൊടുത്ത കുറച്ച് ഓർമ്മകളുണ്ടാവും, അതവിടെ തന്നെ ഉണ്ടാവും. കുറേ കാലം കഴിഞ്ഞിട്ടേ നിങ്ങൾ ഈ പ്രവാസമൊക്കെ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോകില്ലേ? എന്നിട്ട് ഈ പ്രവാസത്തെക്കുറിച്ച് നിങ്ങളിങ്ങനെ ആലോചിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരിക? ഇവിടുന്ന് നാട്ടിൽ കഴിച്ചതിനേക്കാൾ നല്ല ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ മറന്നുപോകും അല്ലേ? നാട്ടിലുള്ളതിനേക്കാൾ നല്ല കാറിൽ ഇവിടുന്ന് യാത്ര ചെയ്തിട്ടുണ്ട്, അതും മറന്നുപോകും. നാട്ടിലുള്ളതിനേക്കാൾ നല്ല താമസ സൗകര്യങ്ങളൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മറന്നുപോകും. പക്ഷെ മറക്കാത്തത് എന്തായിരിക്കും എന്നറിയാം? കുറച്ച് മനുഷ്യന്മാരുടെ മുഖങ്ങൾ, അപൂർവം ചില സമയങ്ങൾ, മറക്കാൻ പാടില്ലാത്ത ചില സന്ദർഭങ്ങൾ, കനിവിൻ്റെ കിളിവാതിലുകളായി കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, നിസ്സഹായതയുടെ നിമിഷങ്ങളിലിങ്ങനെ സ്നേഹത്തിൻ്റെ പാനപാത്രവുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുറച്ച് മനുഷ്യന്മാർ, എവിടുന്ന് അവർ വന്നതെന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ ചില മനുഷ്യന്മാർ, അങ്ങനെ ചില സമയങ്ങൾ, ഇതൊന്നും മറക്കാൻ കഴിയില്ല ആണല്ലോ. എന്നാൽ നമ്മളെക്കുറിച്ച് നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാർക്കും എന്താ ബാക്കി ഉണ്ടാവുക എന്നറിയോ? ഓർമ്മകളാണ്. മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ടത് ഓർമ്മകളാണ്. നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ. ആ ഓർമ്മകൾ കൊണ്ട് ഇങ്ങനെ ഭംഗിയുള്ള ഒന്നാക്കി ഈ ജീവിതത്തെ മാറ്റണം. ഓക്കെ, നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് അറിയോ? അറിയോ? എന്നാലും ഒന്ന് കൈ കൊടുക്കുമോ എല്ലാവരും? ഇങ്ങനെ ഒന്ന് തൊട്ടിട്ടൊന്ന് കൈ കൊടുക്കുമോ പരസ്പരം? പരിചയമില്ലാത്ത ആളുകളൊന്ന് പരിചയപ്പെട്ടുള്ളൂ. നമ്മൾ അടുത്തുള്ള ആളെ ഇങ്ങനെ ഒന്ന് തൊടുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും. ഈ ആൾ നേരത്തെ നമ്മുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ഇപ്പം നമ്മളെന്താ ചെയ്ത്? ഇപ്പം നമ്മൾ അയാളെ ഒന്ന് ശ്രദ്ധിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പം തസ്നീം കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നുണ്ട്. തസ്നീം എന്ന് പറഞ്ഞൊരാൾ കുറേ നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് തസ്നീമാന്ന് പോലും എനിക്കറിയില്ല. ഇപ്പം എന്താ ചെയ്തത്? ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഇങ്ങനെ തൊട്ടിട്ട് പേരെന്താ? തസ്നീം. എൻ്റെ പേര് അദ്ദേഹത്തിന് അറിയുന്നതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാതിരുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരാളാണ് ഇങ്ങനെ പേര് പറഞ്ഞു കൊടുത്ത്. അതോടുകൂടി സ്റ്റാർട്ട് ചെയ്തു ഞങ്ങളെ ബന്ധം. ഇനി കുറേ നേരം ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് കുറേ വർത്താനൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, സന്തോഷങ്ങൾ പറഞ്ഞു, എൻ്റെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു നല്ല സൗഹൃദം ഉണ്ടായി. ഞാനിവിടുന്ന് പോയിട്ടും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ചാറ്റ് ചെയ്യും. സന്തോഷമുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കൂട്ടായി. അങ്ങനെ കൂട്ടായി നല്ല സൗഹൃദമായതിനിടയിൽ ഞങ്ങളുടെ ഇടയിൽ ചെറിയൊരു വഴക്കുണ്ടായി, ചെറിയൊരു പിണക്കം, എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇടയിൽ ചെറിയൊരു പിണക്കുണ്ടായി. പക്ഷെ ഞങ്ങൾക്കതൊരു വിഷയമേ ആകൂല. കാരണം അതിനേക്കാൾ ഞങ്ങൾ നിറച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ബാങ്കിലൊക്കെ അക്കൗണ്ട് തുടങ്ങൂലേ, അതേപോലെ വേറൊരു അക്കൗണ്ട് ഉണ്ട്. അതെന്താണെന്നറിയോ? ലവ് അക്കൗണ്ട് എന്നതിന് പറയാം. അങ്ങനെ ഒരു അക്കൗണ്ടാണ് ഇപ്പം നമ്മൾ തുടങ്ങിയത്. ഇത് ഒരുപാട് ആളുകളിൽ നമ്മളിങ്ങനെ തുടങ്ങി വെക്കുന്ന ഒന്നാണ്. അത് ശൂന്യമാകാൻ പാടില്ല. എപ്പോഴാണോ അത് ശൂന്യമാവുന്നത്, ഇങ്ങോട്ട് വിഡ്രോ ചെയ്യൽ മാത്രമേ ഉള്ളൂ, എങ്കിലത് വരണ്ടു പോവും. ഇപ്പം ഞങ്ങളുടെ ഇടയിൽ വെറും വഴക്ക് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചോളൂ, ആ ബന്ധത്തിലൊരു രസം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുകയാണ് ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ട് ഞാനും അദ്ദേഹവും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടും, ആ അക്കൗണ്ട് ഇങ്ങനെ നിറച്ചു വെക്കും. ഇത് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു ബന്ധത്തിലുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ ആലോചിക്കുക, നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരുണ്ടല്ലോ, ഏതൊക്കെ അക്കൗണ്ടാണ് ഇങ്ങനെ ശൂന്യമായി തുടങ്ങിയിട്ടുള്ളത്? വിഡ്രോവൽ മാത്രമേ ഉള്ളൂ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിഡ്രോവൽ മാത്രമേ ഉള്ളൂ, വഴക്കാണ് കൂടുതൽ. ഫോൺ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വഴക്കാണ്, ആണോ? എന്നാൽ വളരെ പെട്ടെന്ന് ആ അക്കൗണ്ട് സ്നേഹം കൊണ്ട് നിറക്കണം. സാധാരണ പറയാറുള്ളൊരു സുഹൃത്തുക്കൾ തമ്മിലൊക്കെ ആണെങ്കിൽ ഒരു വഴക്കൊക്കെ ഉണ്ടായാലും ഒന്ന് വിഡ്രോ ചെയ്താൽ ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്താൽ മതി, തീരും. ശരി, ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ അങ്ങനെയല്ല. ഒന്ന് വിഡ്രോ ചെയ്താൽ 12 അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് പറയും, എന്നാലേ അത് പരിഹരിക്കുള്ളൂ. കാരണം ആ ബന്ധത്തിന് അങ്ങനെ ഒരു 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 കുഴപ്പമെന്നാണോ പറയുക, അതിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ സാധ്യതയാണെന്ന് തോന്നുന്നു, ആ സ്നേഹത്തിൻ്റെ സ്വാർത്ഥതയാണെന്നൊക്കെ തോന്നുന്നു. മമ്മൂട്ടിയെക്കുറിച്ച് ഈ അടുത്തൊരു TV ഷോയിൽ ആരോ പറയുന്നുണ്ട്, അദ്ദേഹം ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഭാര്യയെ വിളിക്കലാണ് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ പണി. അപ്പോൾ ആ സിനിമയുടെ സംവിധായകൻ ചോദിക്കുകയാണ്, എന്താണ് ഇത്രയൊക്കെ പറയാനുള്ളത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അവൾ കല്യാണം കഴിച്ചത് ഒരു വക്കീലിനെയാണ്, സിനിമക്കാരനെയല്ല. വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന ഒരു വക്കീലിനെയാണ് ശരിക്കും അവൾ കല്യാണം കഴിച്ചത്. ഇപ്പം ഞാനൊരു സിനിമാക്കാരനാണ്, പക്ഷെ ഞാനിപ്പോഴും ആ വക്കീലിനെ പോലെ അവൾക്ക് അവൈലബിൾ ആകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അദ്ദേഹം പറയണത് എന്താണെന്നറിയോ? നമുക്കറിയാലോ, സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബന്ധങ്ങൾക്കൊക്കെ അത്ര നല്ലൊരു കാഴ്ചയല്ല പൊതുവെ അവിടെ നിന്ന് കിട്ടാറുള്ളത്. കല്യാണം കഴിക്കുന്നതും പിരിയുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ അത്രയും സുലഭമായി കാണുന്നതാണ്. ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നൊരു മനുഷ്യൻ പറയണത് എന്താണെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ കുട്ടികൾ, പേരക്കുട്ടികൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളാണ്. പക്ഷെ ഇതൊക്കെ തരുന്ന ആരാന്നറിയോ? മുറിച്ച് മാറ്റാൻ പറ്റുന്ന ഒരാളാണ്. അവളുടെ പേരാണ് ഭാര്യ. ഇത് മുറിച്ചു മാറ്റാ, ഒറ്റ വാക്കുകൊണ്ട് തീരുത്. മറ്റതൊന്നും അങ്ങനെ തീരൂലല്ലോ. എൻ്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞാൽ കുട്ടിയല്ലാതാകുമൊന്നുമില്ല, കുട്ടി അങ്ങനെ തന്നെ. പക്ഷെ എൻ്റെ ഭാര്യ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നിന്നെ ഒഴിവാക്കി എന്നൊക്കെ ഉള്ളൊരു വീടേ മക്കളോട് എത്ര പ്രാവശ്യമൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ നിന്നെ ഒഴിവാക്കിയെന്ന് ഭാര്യയോട് പറഞ്ഞാൽ അങ്ങനെയല്ല, അതിൻ്റെ നിയമങ്ങളൊക്കെ മാറും. അത്രയും ചെറിയൊരു വാക്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു നൂലിഴ പോലെ തീരാവുന്നൊരു ബന്ധമാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന ആരാന്നറിയോ? അറുത്തു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളൊക്കെയും സമ്മാനിക്കുന്നത് അവളുടെ ഉദരമാണ് എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ്. ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ നിങ്ങൾ? ഇവിടെ ബാച്ചിലേഴ്സായിട്ടും അല്ലാതെയൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് പറയാം, നമ്മുടെ ആ രണ്ടാളുകളും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, അത് ഒരു കാരണവശാലും കുറഞ്ഞു പോകാൻ പോലും പാടില്ല. മുറിഞ്ഞു പോകാൻ പോയിട്ട് കുറഞ്ഞു പോകാൻ പോലും നമ്മൾ അനുവദിക്കരുത്. കാരണം അത്രയും പ്രധാനമാണ് ഈ രണ്ടാളുകൾ, ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ അവരൊക്കെ പോവും. നമ്മളൊരു കടൽ തീരം പോലെയാ. കടൽ തീരത്തിൽ ഒരുപാട് കപ്പലുകളൊക്കെ വരും പോവും, പക്ഷെ കടൽ തീരം ബാക്കിയാവും. ഒരു മരം പോലെയാ, മരത്തിലൊരുപാട് പക്ഷികളൊക്കെ വന്ന് കൂട് വെക്കും. കുറേ ദിവസം കഴിഞ്ഞാൽ കൂടുപേക്ഷിച്ച് പക്ഷികൾ പോകും, മരം ബാക്കിയാവും. ഈ രണ്ടാളതാണ്. ഒരു ക്ലാസ് റൂമിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടുണ്ട്, കോളേജാ, കല്യാണം കഴിഞ്ഞ കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാഷൊരു പെൺകുട്ടിയെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു. കല്യാണം കഴിഞ്ഞ കുട്ടിയാ. അവളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് അവളോട് പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 20 ആളുകളുടെ പേര് ആ ബോർഡിൽ എഴുതണമെന്ന് പറഞ്ഞു.
അവൾ ചോക്ക് വാങ്ങിയിട്ട് 20 ആളുകളുടെ പേരിങ്ങനെ എഴുതി വെച്ചു. മാഷ് അതിങ്ങനെ വായിച്ചിട്ട് പറഞ്ഞു, അതിൽ നിന്ന് 10 ആളുകളെ മായ്ച്ചോളൂ, അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത 10 ആളുകളെ മായ്ച്ചോളൂ എന്ന് പറഞ്ഞു. അവൾ വേഗം മായ്ച്ചു. ഇനി ആകെ 10 ആളേ ഉള്ളൂ. അപ്പോൾ മാഷ് പറഞ്ഞു, ഇനി അതിൽ നിന്ന് അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത 5 ആളുകളെ കൂടി മായ്ച്ചോളൂ. അപ്പോഴവൾ മായ്ച്ചു കളഞ്ഞു. ഇനി ആകെ 5 ആളേ ഉള്ളൂ. അപ്പോൾ അവളോട് പറഞ്ഞു, ആ 5 ആളിൽ അത്ര പ്രധാനമല്ലാത്ത 2 ആളുകളെ കൂടി വെട്ടിക്കോളൂ എന്ന് പറഞ്ഞു. ഇനി 3 ആളുടെ പേര് അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ. അങ്ങനെ അവൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും 2 ആളുകളുടെ പേര് കൂടി മായ്ച്ചു കളഞ്ഞു. ഇനി ആകെ 3 ആളുകളേ ഉള്ളൂ. അതാരൊക്കെ ആകുമെന്ന് നമുക്ക് ആലോചിച്ചാൽ അറിയാലോ. അപ്പം മാഷ് അവളോട് പറഞ്ഞു, ഇനി ആ ബോർഡിൽ ഒറ്റ ആളുടെ പേരേ ഉണ്ടാകാൻ പാടുള്ളൂ, ഒറ്റ ആളുടെ പേര് ഉണ്ടാകാൻ പാടുള്ളൂ, 2 ആളുടെ പേര് കൂടി മായ്ച്ചു കളയണം എന്ന് പറഞ്ഞു. അവൾ കരഞ്ഞുപോയി. ഉറക്കം തൂങ്ങിയിരുന്ന ക്ലാസ് റൂം ഇങ്ങനെ ഉണർന്നിരുന്ന് അവരുടെ കണ്ണും നിറയാൻ നിറക്കെ തുടങ്ങി. ഇവളുടെ കരച്ചിൽ കണ്ടിട്ടേ. അവൾ കരഞ്ഞുകൊണ്ടാണെങ്കിലും മാഷ് പറഞ്ഞതുകൊണ്ട് രണ്ടാളുടെ പേര് കൂടി മായ്ച്ചു കളഞ്ഞു. ആ ബോർഡിൽ ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാരാണെന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, അതെൻ്റെ ഭർത്താവാണ്. അപ്പം മാഷ് ചോദിച്ചു, എന്തുകൊണ്ടാണ് അത്ര പ്രധാനപ്പെട്ടവരായ ആളുകളെന്ന് നമുക്ക് അത്രയേറെ അറിയുന്ന ആളുകളെ അടക്കം അവിടുന്ന് മായ്ച്ചു കളഞ്ഞത്? അവൾ പറഞ്ഞു, മാഷേ, എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരെന്നാണ്, പ്രധാനപ്പെട്ടവരുവാ. പക്ഷെ എൻ്റെ ജീവിതത്തിലൊരു ദിവസം വരും, അന്നെൻ്റെ കൂടെ ഈ പറയുന്നവരൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, അവർ മരിച്ചു പോയി എന്ന് വരാം. വളരെ പ്രിയപ്പെട്ട മക്കളൊക്കെ ആയിരിക്കും, പക്ഷെ അവരവരുടെ കൂടും തേടി പോവും. എല്ലാവരും പോവും മാഷേ, ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇണങ്ങിയും പിണങ്ങിയും ആണെങ്കിലും ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും, ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും. ഇതാണ് ഈ ബന്ധം. നമ്മൾ ഒരു കാരണവശാലേ അതിനെ കേടുവരുത്തുന്ന ഒരു പരിപാടിക്ക് പോകാൻ പാടില്ല. ബന്ധങ്ങളിൽ പിരിയാനുള്ള ചാൻസ് ഉണ്ട്, പറ്റിക്കാനുള്ള ചാൻസ് ഇല്ല. എപ്പോഴും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണത്. ബന്ധങ്ങളിൽ വേണമെങ്കിൽ പിരിയാം, അതിനുള്ള ചാൻസും നിയമങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ പറ്റിക്കാനുള്ള ചാൻസ് ഇല്ല. ഒരാളിങ്ങനെ പറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ് ട്രൂത്ത്ഫുൾ ആവുക. നേരത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ പേരാണ് ഈ ട്രൂത്ത്ഫുൾ എന്ന് പറയുന്നത്. അലങ്കാരങ്ങളൊന്നുമില്ല, ഉള്ളതുള്ളത് പോലെ. അദ്ദേഹം പറഞ്ഞില്ലേ, അതേ പറഞ്ഞില്ലേ, ഇത് കണ്ടപ്പോഴുള്ള സന്തോഷം, വിമാനത്തിൽ കയറിയപ്പോഴുള്ള സന്തോഷം, അതൊക്കെ വേണമെങ്കിൽ പറയാതിരിക്കല്ലോ. സാധാരണ മനുഷ്യന്മാരതൊന്നും പറയില്ല, ഇങ്ങനെ മസിൽ പിടിച്ചിട്ട് ഇങ്ങനെ അല്ലേ. അദ്ദേഹം അത് ഉള്ളതുള്ളത് പോലെ. ഇതിൻ്റെ പേരാണ് ട്രൂത്ത്ഫുൾ എന്ന് പറയുന്നത്. ഒരാളിങ്ങനെ ട്രൂത്ത്ഫുൾ ആവുക എന്നുള്ളതാണ് ഒരാളുടെ ശരിക്കുള്ള സൗന്ദര്യം. അത് അല്ലാതെ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ പേരല്ലത്. ഒരാളിങ്ങനെ ട്രൂത്ത്ഫുൾ ആവുക, ഹോണസ്റ്റി ആവുക എന്നുള്ളതിൻ്റെ പേരാണ് ശരിക്കും ഭംഗി. ആ ഹോണസ്റ്റി ആയിട്ടുള്ളൊരു അനുഭവത്തെയാണ് നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത്. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു, ഈ രണ്ടാളുണ്ടല്ലോ, ഈ ഭാര്യയും ഭർത്താവും, ആ രണ്ടാളുകൾ തമ്മിൽ ഉണ്ടാകേണ്ട ഒരു ബോണ്ടുണ്ട്. അത് ശരിക്കും ഉണ്ടാവുന്നത് നമ്മളിങ്ങനെ പരസ്പരം ഷെയർ ചെയ്യുന്ന ക്വാളിറ്റി ടൈമിലാണ്. ഓക്കെ, ചിലപ്പോൾ 5 മിനിറ്റ് മതിയാവുന്നേ. ഇപ്പം ഇവിടെ ഭർത്താവ് നാട്ടിൽ, ഭർത്താവ് ഗൾഫിലും ഭാര്യ നാട്ടിലും ഇരിക്കും. എന്നാലും നമ്മൾ ഷെയർ ചെയ്യുന്നൊരു 5 മിനിറ്റ് ഉണ്ട്. പുതിയതൊന്നും പറയാനുണ്ടാവില്ല, പക്ഷെ ആ 5 മിനിറ്റ് ഉണ്ടല്ലോ, അത് ആ പെണ്ണിനെ ഇങ്ങനെ ജീവനോടുകൂടി നിലനിർത്തുന്ന ശ്വാസമാണ്. അതെങ്ങാനും ഒരു ദിവസം ഇല്ലാതായി പോയാലുണ്ടല്ലോ, അവൾ അനുഭവിക്കുന്നൊരു സഫോക്കേഷൻ ഉണ്ട്. അത് വേറെ ഒന്നുകൊണ്ടും പരിഹരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ആ കൊടുക്കുന്ന സമയത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. കാരണം ഈ ആഘോഷങ്ങളൊക്കെ തീരും. ആഘോഷങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ആഘോഷങ്ങൾക്കൊരു പിറ്റേന്നുണ്ട് എന്നുള്ളതാണ്. അന്ന് ആഘോഷം ഉണ്ടാവില്ല. ബാക്കിയുള്ളവരൊക്കെ പോകും, നമ്മൾ മാത്രം ഒറ്റക്കാവും. അത് നമ്മുടെ കൂടെ ഒരാളുണ്ടാവും, ആ ആളാണിത്. ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി അയാളെ ഉപേക്ഷിക്കാനോ അയാളെ മറക്കാനോ പാടില്ല. ഇതാണ് ബന്ധങ്ങളിൽ ഒരാൾക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ കരുതൽ. പറയൂ, കേട്ടിരിക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് പറയണ ഒരു 5 മിനിറ്റ് ഉണ്ടല്ലോ, അതാണ് ആ ക്വാളിറ്റി ടൈം. ഇംഗ്ലീഷിൽ സമ്മാനത്തിനും സാന്നിധ്യത്തിനും ഒരേ വേർഡാ പറയുക അല്ല, എന്താണ്? പ്രസൻറ്റ്. ചെറിയ കാര്യമല്ല അത്. ഒരാളിവിടെ ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളതിന് പ്രസൻ്റ് ആവുക എന്ന് പറയുക. ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുക എന്നുള്ളതിന് പ്രസൻറ്റ് കൊടുക്കുക എന്ന് പറയുക. കാരണം ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണ്? നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ളതാണ്, അവൈലബിൾ ആവുക എന്നുള്ളതാണ്. നമ്മുടെ അടുത്ത് വന്ന ഒരു ഉമ്മയെ എനിക്ക് ഓർമ്മയുണ്ട്. അവരുടെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതാ. കോഴിക്കോട്ടെ വലിയൊരു കച്ചവടക്കാരനാണ് കേട്ടോ. എന്നിട്ട് ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയാ, മരിച്ചിട്ട് 3-4 മാസങ്ങളായി, പക്ഷേ ആ മരിച്ച ദിവസം അതേ സങ്കടം അവർക്കിപ്പോഴും, അതേ കരച്ചിൽ. അവർക്ക് അതിൽ നിന്നൊരു നോർമൽ സ്റ്റേജിലേക്ക് വരാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയുക, നല്ല തിരക്കുള്ള ആളാണ്, എന്നാലും എന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ ഇങ്ങനെ സഹായിക്കും, എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ ഹെൽപ്പ് ചെയ്യും.